കർഷകതൊഴിലാളി യൂണിയൻ സംസ്ഥാന വനിതാ കൺവെൻഷൻ ഗുരുവായൂരിൽ തുടങ്ങി. ഗുരുവായൂർ ടൗൺ ഹാളിൽ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ കെ ശൈലജ ഉദ്ഘാടനം ചെയ്തു. കെഎസ്കെടിയു സംസ്ഥാന പ്രസിഡന്റ് ആനാവൂർ നാഗപ്പൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ചന്ദ്രൻ, സംസ്ഥാന വനിതാ കൺവീനർ കെ കോമളകുമാരി, സിപിഎം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ, സി ബി ദേവദർശൻ, ടി കെ വാസു, ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം T T Sivadas, N K Akbar MLA, V R Sunilkumar MLA എന്നിവർ സംസാരിച്ചു.
കേരളം മാറി. കേരളത്തിൽ ഭക്ഷണം മാത്രമല്ല, അടിസ്ഥാനപരമായിട്ടുള്ള മറ്റാവശ്യകതകൾ എന്തൊക്കെയാണ്? നമുക്ക് പാർപ്പിടം വേണം. ഒരു കുഞ്ഞു വീട് താമസിക്കാൻ, മഴ പെയ്താൽ ചോരാതെ നനയാതെ കിടക്കാനുള്ള ഒരു വീട്, പട്ടി പൂച്ചയൊന്നും അകത്ത് കയറാതെ വാതിലടച്ച് കുറ്റിയിട്ട് കിടക്കാൻ കഴിയുന്ന അവസ്ഥ, അത് വേണം. അതുണ്ടാക്കാൻ കേരളം 57 മുതൽ പരിശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് പിന്നീട് നോക്കാം. ഇപ്പൊ നമ്മൾ അവിടെ നിന്നെല്ലാം മുന്നോട്ട് വന്നിട്ട് ആർക്കെങ്കിലും വീടില്ലാത്തവരുണ്ടോ എന്ന് ചെണ്ട കൊട്ടി പരസ്യം ചെയ്ത് ചോദിക്കുക. ഇങ്ങനെയൊന്നും ഒരു സംസ്ഥാനം ചോദിക്കുന്നില്ല. എല്ലാവർക്കും വീട് എടുത്തു കൊടുക്കാൻ ഒരു സംസ്ഥാനത്തിന്റെ കാശ് തികയില്ല. ശരിക്കും ഗവൺമെന്റുകൾക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മളൊരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുള്ള ഗവൺമെന്റുകൾ കേരളത്തിൽ അധികാരത്തിൽ വന്നതുകൊണ്ട് സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള പരിഷ്കാരങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ്.